അപ്പം ആറാം അധ്യായം ധ്യാനയോഗം കഴിയുമ്പോൾ ഭഗവാൻ ഈശ്വരനെ ധ്യാനിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ശ്രദ്ധാപൂർവം എന്നെ ഭജിക്കുന്നവനാണ് യോഗികളിൽ വെച്ച് ഏറ്റവും നല്ല യോഗി എന്ന് പറഞ്ഞു. അത് ഭഗവാനിൽ തന്നെ മനസ്സ് ഏകാഗ്രമാക്കി വെക്കണം. ഇതാണ്. ഇപ്പോൾ തിയറിറ്റിക്കലി പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിനെ അനുഭവത്തിലേക്ക് വരുത്തണം. നമ്മളെന്താണ് എന്നുള്ള ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ആ തലത്തിൽ നമ്മൾ അത് അനുഭവത്തിൽ വരുത്തണം. അപ്പം അറിവിനെ അനുഭവമാക്കുക, അത് നമ്മുടെ ഹിന്ദു ശാസ്ത്രത്തിൽ മാത്രമേ അതുള്ളൂ. നമ്മളിങ്ങനെ വെറുതെ പറഞ്ഞു പോകുന്നില്ല. ശാസ്ത്രത്തിൽ പറയുന്നത് ഈ പറഞ്ഞൊക്കെ അനുഭവത്തിൽ വരുത്താമെന്നുള്ള. മറ്റു മതങ്ങളിൽ എങ്ങനെയാണ്? അവിടെ ഒരു ഈശ്വരനുണ്ട്, ഇവിടെ ഒരു ഈശ്വരനുണ്ട്, അത് ചെയ്യാം ഇത് ചെയ്യാൻ പറഞ്ഞു പോയി, പിന്നെയൊക്കെ മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ ഈ നിമിഷം അത് മനസ്സിലാക്കുക. അപ്പോൾ അറിവിൻ്റെ തലത്തിലൊക്കെ പറഞ്ഞു തന്നു, തിയററ്റിക്കൽ നോളജൊക്കെ ലോകത്തിനെ കുറിച്ചും നാം എന്താണെന്നും ജീവൻ എന്താണെന്നൊക്കെ പറഞ്ഞു. ഇനി അതിനെ ആത്മാവുമായിട്ട് എങ്ങനെ ചേർത്ത് ആത്മനിഷ്ഠമാക്കണം, ബ്രഹ്മനിഷ്ഠനായിട്ട് ജീവിക്കേണ്ടത് എങ്ങനെ, ആ തലത്തിലേക്ക് മാറണം. അതായത് അറിഞ്ഞിരിക്കുന്ന അറിവിനെ അനുഭവമാക്കണം. അറിവിനെയൊക്കെ ജ്ഞാനം എന്ന് പറയും. നമ്മൾ അവിടെ നിന്ന് ഇപ്പം പുസ്തകത്തിൽ നിന്ന് കിട്ടിയില്ല, ആരുടെ ഉപദേശം കേട്ടതൊക്കെ, ഇതൊക്കെ അറിവാണ്. പക്ഷെ അത് അനുഭവത്തിലാവണമെങ്കിൽ നമ്മൾ സാധനയിൽ കൂടെ എത്തണം അങ്ങോട്ട്, അതിനെ അനുഭവമാക്കി മാറ്റണം. അപ്പം അനുഭവത്തിലൂടെയുള്ള അറിവിനെ വിജ്ഞാനം എന്ന് പറയും. ജ്ഞാനത്തിനെ വിജ്ഞാനമാക്കണം, അറിവിനെ അനുഭവമാക്കി മാറ്റണം. അതാണ് ഇനി പറയാൻ പോകുന്നത്. അതെങ്ങനെ സാധിക്കും? 24/7 നമ്മൾ ഈശ്വരനിൽ തന്നെയാണ്, പക്ഷെ നമുക്കത് അറിയില്ല. അപ്പോൾ ഭഗവാൻ കുറേ സൂചനകൾ തരും, ഇതൊക്കെ ഓർമ്മിച്ച് വെക്കും. അപ്പം മനസ്സതിൽ ഉറച്ചിരിക്കും. അതുകൊണ്ട് ജ്ഞാന വിജ്ഞാന യോഗം. ഇതിൽ ഭഗവാൻ ഈശ്വരൻ, ജഗത്ത്, ജീവൻ, ഈ മൂന്നിനെ കുറിച്ചും പ്രത്യേകം പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വളരെ ആഴത്തിൽ പഠിക്കേണ്ട ഒരു അധ്യായമാണ്. ഇതിൽ കുറേ advaitam കയറി വരും ഇതിനകത്ത്. തുടക്കത്തിലിങ്ങനെ ഈസി ആയിട്ട് പറഞ്ഞു പോകാം. പിന്നെ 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 ഇത് വിഭൂതി യോഗം, വിശ്വരൂപ ദർശനത്തിലേക്കൊക്കെ എത്തുമ്പോഴേക്കും നമുക്ക് കുറേം കൂടി വ്യക്തമായിട്ട് വരും. അപ്പം അറിവിനെ അനുഭവമാക്കുന്ന, അതായത് ജ്ഞാനത്തിനെ വിജ്ഞാനമാക്കാനുള്ളത് കൊണ്ട് ഈ അധ്യായത്തിന് ജ്ഞാനവിജ്ഞാന യോഗം എന്ന് പേര് കൊടുത്തിരിക്കുന്നു. പരമാത്മാവിനെ നിസ്സംശയം അറിയാൻ സാധിക്കുമോ? ഇതായിരുന്നു അർജുനന്റെ ചോദ്യം. നിസ്സംശയം, യാതൊരു സംശയത്തിനും ഇടയില്ലാത്ത വിധത്തിൽ എങ്ങനെ അറിയാം ഈശ്വരൻ? മറ്റൊക്കെ നമുക്ക് സംശയമാണ്, ഈശ്വരനുണ്ടോ? ആ എല്ലാവരും പറഞ്ഞു, അതുകൊണ്ട് ഞാനും വിശ്വസിച്ചു, അങ്ങനെ. പക്ഷെ ഇതങ്ങനെയല്ല.
ഞാൻ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഞാനുണ്ടല്ലേ, ഞാനുണ്ടോ എന്ന് നമുക്ക് വേറെ പുസ്തകം നോക്കേണ്ട, അല്ലെങ്കിൽ വേറെ ആരും പറയേണ്ട ആവശ്യമില്ല. ഞാൻ ഉണ്ട് എന്നുള്ളത് എല്ലാവരെയും അനുഭവമാണ്. ഇപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പേപ്പർ എടുത്ത് വെച്ച് നോക്കുകയൊന്നും വേണ്ട, ചർമ്മത്തിൻ്റെ കോളത്തിൽ എൻ്റെ പേരുണ്ട്. എൻ്റെ പേരൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ജീവിച്ചിരിക്കണം അല്ലേ? നീ ജീവിച്ചിരിക്കണ്ട കേട്ടോ എന്ന് ഒരാൾ വന്ന് പറയേണ്ടി വരും. അതില്ല, അതിൻ്റെ ആവശ്യമില്ല. നമുക്കറിയാം ഞാനുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഞാൻ എപ്പോഴും ഉണ്ട്. അതിനെക്കുറിച്ച് അത് ഇനി ആത്മാവുമായിട്ട് എങ്ങനെ ബന്ധിച്ച് ചിന്തിക്കുക, അതൊക്കെയാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. നല്ല ആഴത്തിൽ ഭഗവത്ഗീതയുടെ ആ ഒരു രസം പറയില്ലേ, അത് മുഴുവൻ ഈ അധ്യായത്തിലുണ്ട്. നമുക്ക് നോക്കാം. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമന പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തത്ശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, എന്നിൽ ഉറപ്പിച്ച മനസ്സോടുകൂടി എന്നെ ശരണം പ്രാപിച്ചവനും യോഗം അഭ്യസിക്കുന്നവനുമായ നീ പൂർണ്ണമായും സംശയരഹിതമായും എന്നെ അറിയുന്നത് എപ്രകാരമാണ് എന്ന് കേൾക്കുക. അപ്പോൾ ഭഗവാനെ സംശയലേശമന്യേ അറിയാൻ സാധിക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ഭഗവാൻ പറയാൻ പോകുന്നത് ഫസ്റ്റ്. പക്ഷെ കണ്ടീഷനുണ്ട്. എന്താ കണ്ടീഷൻ? എന്നെ ശരണം പ്രാപിച്ചവനാകണം. ഭഗവാനിൽ പൂർണ്ണ ശരണാഗതി വേണം, പൂർണ്ണ സമർപ്പണമുള്ള ഭക്തനായിട്ട് മാറണം എന്ന് പറഞ്ഞാൽ ധ്യാനത്തിൻ്റെ ഉന്നതാവസ്ഥയിലേക്ക് എത്തണം. അത് ഭഗവാൻ 6-ാം അധ്യായത്തിൽ പറഞ്ഞു. അപ്പോഴാണ് നമ്മളുടെ ശരണാഗതി മുഴുവനാവുന്നത്. പടിപടിയായിട്ട് കയറണം. അറിവിൻ്റെ തലത്തിൽ കൂടെ നമ്മൾ അജ്ഞാനത്തിനെ മാറ്റണം. അപ്പോൾ ആ തലത്തിലേക്ക് എത്തും. രണ്ട് വിധത്തിലാണ് ശരണം. പൂർണ്ണ ശരണാഗതി എന്ന് പറയുമ്പോൾ അഹങ്കാരം തീരെ ഇല്ലാത്ത അവസ്ഥയാണ്, ശരിക്കും ഭഗവാനിൽ ലയിക്കുന്ന അവസ്ഥ. അപ്പം അങ്ങോട്ടായി വരുന്നുള്ളൂ. അപ്പോൾ ഭഗവാൻ പറയാം, ഒക്കെ പടിപടിയായിട്ട് നീ അജ്ഞാനത്തിൽ നിന്ന് അഹങ്കാരത്തിൽ നിന്ന് മുക്തമാവണം. യോഗം അഭ്യസിക്കണം എന്ന് പറഞ്ഞു. യോഗം അഭ്യസിക്കുക ധ്യാനത്തിലൂടെ പറഞ്ഞു. കർമ്മയോഗം, കർമ്മത്തിലൂടെ നമ്മളുടെ മനോഭാവം മാറ്റി ചിത്തശുദ്ധി വരുത്തി ആത്മജ്ഞാനം നേടാൻ ശ്രമിക്കണം. രണ്ട് കണ്ടീഷൻ. അഹങ്കാരനാശത്തിനായിട്ട് ശ്രമിക്കണം, കർമ്മങ്ങളെ കർമ്മയോഗമാക്കി മാറ്റണം. അപ്പോൾ കർമ്മയോഗം എന്ന് പറയുന്നത് നമ്മളൊരു സെൻറ്റൻസിൽ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ കർമ്മത്തിൽ ആ മനോഭാവം മുഴുവൻ മാറ്റണം. അവനവനും ലോകത്തിനും ഉപകാരപ്രദമാവണം, നിഷ്കാമമാവണം, ഈശ്വര സമർപ്പണമാവണം. അപ്പോഴേക്കേ കർമ്മം കർമ്മയോഗമുള്ളൂ. കർത്തൃത്വ ഭോക്തൃത്വങ്ങളില്ലാതെ ചെയ്യണം. ഇത്രയും കാര്യങ്ങളെ കൊണ്ട് നമ്മളൊരു കർമ്മം ചെയ്യുകയാണെങ്കിൽ അത് മുഴുവനായി കർമ്മയോഗമായി വാസനാക്ഷയമുണ്ടായി. ഇതാണ് ആദ്യത്തെ കണ്ടീഷൻ. അപ്പോൾ ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയണമെങ്കിൽ ആദ്യം ഈ രണ്ട് കണ്ടീഷനിൽ നമ്മൾ എത്തണം. 6-ാം അധ്യായം വരെ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ ഇതാണ് നമ്മളിന്ന് പ്രതീക്ഷിക്കുന്നത്. ഈ കുട്ടി ഇല്ലെങ്കിൽ ഈ സാധകൻ ഈ തലം വരെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി 7-ാം അധ്യായത്തിൽ ജ്ഞാനത്തിനെ വിജ്ഞാനമാക്കാനുള്ള ടെക്നിക്ക് പറഞ്ഞു കൊടുക്കാം. രണ്ടാമത്തെ ശ്ലോകം നോക്കാം. ജ്ഞാനം തേഹം സവിജ്ഞാനം ഇദം വക്ഷ്യാമ്യശേഷതഃ യജ്ഞാത്വാ നേഹ ഭൂയോന്യത് ജ്ഞാതവ്യമവശിഷ്യതേ. യാതൊന്നിനെ അറിഞ്ഞാൽ പിന്നെ അറിയേണ്ടതായി വേറെയൊന്നും ഈ ലോകത്തിൽ അവശേഷിക്കുന്നില്ലയോ, വിജ്ഞാനസഹിതമായ ആ ജ്ഞാനത്തെ മുഴുവനായി ഞാൻ നിന്നോട് പറയാം. എന്തൊക്കെയാണ് ഭഗവാൻ പറഞ്ഞത്? ഏതൊന്നിനെ അറിഞ്ഞാൽ ഇനി അറിയാനൊന്നും ബാക്കിയില്ലയോ, അതാണ് ഇനി പറയാൻ പോണ കാര്യം. ഇല്ല, ഇത് കേനോപനിഷത്തുള്ള ചോദ്യമാണ്. ഗുരുവിൻ്റെ അടുത്ത് പോയിട്ട് ഏതൊന്നിനെ അറിഞ്ഞാൽ ഇനി അറിയാനൊന്നും ബാക്കിയില്ല, അതെന്താന്ന് എനിക്ക് പറഞ്ഞു തരും. അപ്പോൾ ഗുരു ആത്മോപദേശം പറഞ്ഞു കൊടുത്തു. ഒരു കഥയൊക്കെ ചേർത്തിട്ടാണ് പറഞ്ഞു കൊടുത്തത്. ഓക്കെ, അപ്പോൾ ആത്മജ്ഞാനമാണ് ഏറ്റവും അവസാനമായിട്ട്. ആത്മജ്ഞാനം നേടുന്നതോടുകൂടി സകല സംശയങ്ങളും ഇല്ലാണ്ട്, അതൊന്നാമത്തെ കാര്യം. പിന്നെ ഏതൊന്നിനെ അറിഞ്ഞാൽ അറിയാനൊന്നും ബാക്കിയില്ലയോ, നമുക്ക് എന്തിനൊക്കെ അറിയാനുണ്ടെങ്കിൽ തന്നിൽ നിന്ന് അന്യമായതിനെക്കുറിച്ച് നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. അവനവനെ നമ്മൾ അറിയേണ്ട ആവശ്യമില്ല, അത് നമ്മളെ അനുഭവമാണ്, അവനവൻ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ തന്നിൽ നിന്ന് അന്യമായതിനൊക്കെ നമ്മൾ എന്താ പറയുക, അറിയാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ അതേ അറിവായിട്ട് വരുള്ളൂ. ഞാൻ ഉണ്ട് എന്നുള്ളത് നമ്മുടെ അനുഭവമാണ്. ബാക്കിയൊക്കെ ഇപ്പോൾ അവിടെ വെള്ളമുണ്ടോ, ഇവിടെ കാറ്റുണ്ടോ, അഗ്നിയുണ്ടോ, അതെന്താണ് ഇതെന്താണ് ഒക്കെ തന്നിൽ നിന്ന് അന്യമായതിന്. അപ്പം ഇനി അറിയാനൊന്നും ബാക്കിയുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ എന്താ ഭഗവാൻ പറഞ്ഞതിൻ്റെ അർത്ഥം? അവനവനെ അറിയാം. അവനവനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി വേറെ ഒന്നുമില്ല അറിയാം. അതാണ് എൻ്റെ അർത്ഥം. വിജ്ഞാനസഹിതം, അതാണ് അടുത്ത സെൻറ്റൻസ് പറഞ്ഞത്. വിജ്ഞാനസഹിതം എന്ന് പറഞ്ഞാൽ അനുഭവത്തോടുകൂടി അറിയാം. വെറുതെ പറയല്ല, അവിടെ അതുണ്ട് ഇതുണ്ട് പറഞ്ഞാൽ പോരാ. ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അനുഭവത്തിൽ വരുത്താം ഈ അറിവ്. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പൊ ഇതുവരെ ഭഗവാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുഭവത്തിലാക്കാം, അത് അവനവൻ തന്നെയാണ് എന്നറിയാം. അതോടുകൂടി എല്ലാ സംശയവും ദൂരീകരിച്ചു, ഉണ്ടാവില്ല. അതാണ് ഭഗവാൻ പറയുന്നത്. അതൊക്കെ ഇനി ഭഗവാൻ പറഞ്ഞു തരാമെന്നാണ് പറയുന്നത്. മനുഷ്യാണാം സഹസ്രേഷു
मनुष्याणां सहस्रेषु
കശ്ചിത് യതതി സിദ്ധയേ
कश्चित्
യതതാമപി സിദ്ധാനാം
यततामपि सिद्धानां
കശ്ചിത് മാം വേത്തി തത്വതഃ.
कश्चित् मां वेत्ति तत्त्वतः।
ഭഗവാൻ ആദ്യം ഒരു കണ്ടീഷൻ ഉണ്ട് പറഞ്ഞു, ഈ സംഗതി ഞാൻ പറഞ്ഞു തരാം, മനസ്സിലാക്കാൻ പറ്റും, അനുഭവത്തിലാക്കാൻ പറ്റും. ഇത് ഇത്ര ഈസി ആണെങ്കിൽ എന്തുകൊണ്ടാണ് എല്ലാവർക്കും ആത്മജ്ഞാനം കിട്ടാൻ ഇത്ര ബുദ്ധിമുട്ടാവുന്നത്? ഈശ്വര ദർശനം വളരെ അപൂർവമായിട്ട് കിട്ടാറുള്ളൂ എല്ലാവർക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അതാണ് ഇനി ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് മൂന്നാമത്തെ ശ്ലോകം. ആയിരക്കണക്കിന് മനുഷ്യരിൽ ഒരാൾ മാത്രമേ സിദ്ധിക്കായി പ്രയത്നിക്കുന്നുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പ്രയത്നിക്കണം, എന്താ വേണ്ടത്? അത് ഇത്രയും ആൾക്കാരുടെ ഇടയിൽ കുറച്ച് എളുപ്പം തന്നെ നോക്കുക, എത്ര ആളടുത്ത് ഭഗവത്ഗീത സന്ദേശം എത്തിയിട്ടുണ്ട്, എത്ര ആൾ ഇരിക്കുന്നുണ്ട് ഇപ്പോൾ ഇവിടെ?
കുറച്ചാൾക്കാർ. എല്ലായിടത്തും തന്നെ സ്ഥിതി. ഇതിൽ തന്നെ സിദ്ധിക്കായിട്ട് പ്രയത്നിക്കണം. ചിലർ വെറുതെ വന്നിരുന്ന് കേട്ടുപോകുള്ളൂ, ടൈം പാസ്. അങ്ങനെയല്ല, ഞാൻ ആ തലത്തിൽ എത്തിച്ചേരട്ടെ എന്ന് വിചാരിച്ചിട്ട് പ്രയത്നിക്കുന്നവർ ഈ കേൾക്കുന്നവരിൽ തന്നെ വളരെ കുറവാണ്. അത് കേൾക്കാൻ വരുന്നവരെ കുറവാണ്. അതിൽ തന്നെ കുറച്ചാൾക്കാരെ അതൊന്ന് ലക്ഷ്യത്തിലെത്തി എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുള്ളൂ. ഇനി അങ്ങനെ സിദ്ധിക്കായിട്ട് പ്രയത്നിക്കുന്നവരിൽ പോലും ആരെങ്കിലും ഒരാൾ മാത്രമേ എന്നെ പരമാർത്ഥത്തിൽ അറിയുന്നുള്ളൂ. ഇത്രയൊക്കെ ശ്രമിച്ചാലും വളരെ അപൂർവമായിട്ട് ആരെങ്കിലും ഒരാൾ വരെ ആ തലത്തിൽ എത്തിപ്പെടും എന്ന് പറഞ്ഞത് നമ്മളെ നിരാശപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. ഇതത്ര ഈസി അല്ല സംഭവം പറയുന്ന പോലെ. കാരണം എന്താണ്? ഏത് നിമിഷവും നമ്മൾ സാധനയിൽ നിന്ന് മാറാം, യോഗഭ്രഷ്ടനാവാം. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, നമ്മളുടെ കർമ്മവാസനകൾ നമ്മളെ റൂട്ട് മാറ്റിക്കും. അപ്പം അതിനെ നേരിടാനുള്ള ശക്തി വേണം. അതിനെന്ത് വേണം? ലക്ഷ്യബോധം വേണം. അറിവും ലക്ഷ്യബോധം ഉണ്ടെങ്കിലേ ഈ പദത്തിൽ ഉറച്ചു നിൽക്കുള്ളൂ, ഇല്ലെങ്കിൽ റൂട്ട് മാറ്റും. ആധ്യാത്മിക പാതയിൽ മുന്നേറുമ്പോൾ സിദ്ധികൾ വരും, ഓരോരോ കഴിവുകൾ പ്രകടമാവാൻ തുടങ്ങും. അത് എല്ലാത്തിലുണ്ട്. ഇപ്പോൾ താന്ത്രികമായിട്ടും മാന്ത്രികമായിട്ടും നമ്മൾ ഈ വഴിക്കോ അങ്ങനെയൊക്കെ പോകുമ്പോഴും എന്തെങ്കിലുമൊക്കെ കഴിവുകൾ പുറത്തു വരും.